ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Easter Lok Sabha തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഏർപ്പെടുത്തിയ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് മലപ്പുറം എക്സൈസ് കൺട്രോൾ റൂമിൽ ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ അനധികൃതമായി പന്ത്രണ്ട് കുപ്പി മദ്യം സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന പറച്ചാലി ബാബു എന്ന വെറ്റിലപ്പാറ ഓടക്കയം സ്വദേശിയായ പറച്ചാലിൽ ബാബുവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ assistant excise inspector R P Suresh ബാബുവാണ് അറസ്റ്റ് ചെയ്തത്. വാഹന പരിശോധനയ്ക്കിടെ എക്സൈസിനെ വെട്ടിച്ചു കടന്നു കളഞ്ഞ ഇയാളെ പിന്തുടർന്ന് മമ്പാട് ഒടായിക്കൽ അത്തിക്കടവിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. എക്സൈസ് സംഘം പിന്തുടർന്നതോടെ നിയന്ത്രണം വിട്ട് ഇയാളുടെ സ്കൂട്ടർ മറിയുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെടുത്തത്. അപകടത്തിൽ പരിക്ക് പറ്റിയ പ്രതിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. മദ്യം കടത്തിയ കെ എൽ എൺപത്തിനാല് എ എൺപത്തിയാറ് തൊണ്ണൂറ്റിനാല് നമ്പർ ഹോണ്ട സ്കൂട്ടറും പിടിച്ചെടുത്തു. പ്രതിയെ കാളിക്കാവ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. ഇയാൾ ഇതിനു മുമ്പും അബ്കാരി കേസിൽ പ്രതിയായിട്ടുള്ളയാളാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പാർട്ടിയിൽ A E I Prashanth P K, preventive officer Satheesh T K, Mustafa Cholayil, civil excise officer Dinesh C, driver Mahmood എന്നിവരും ഉണ്ടായിരുന്നു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.